എങ്കിലും അവൾ അവനിൽ നിന്ന് അകന്നു മാറാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ രുദ്രൻ അപ്പോഴേക്കും അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും നുണയുന്നതിനൊപ്പം തന്നെ അവൻ്റെ കൈകൾ മാറിൽ ഒഴുകിക്കിടന്ന സാരി മാറ്റി അവളെ അർദ്ധനഗ്നയാക്കി. ആവണി ഒരു വല്ലാത്ത വിറയലിൽ ദുർബലമായി കുതറാൻ ശ്രമിച്ചു. പക്ഷേ അവൻ സ്വയം മറന്നതുപോലെയായിരുന്നു. അവൻ്റെ ചുംബനങ്ങളിൽ അവൾ അലിഞ്ഞില്ലാതെയായി. അവൻ അവളുടെ ബ്ലൗസിന് പിൻഭാഗത്ത് തഴുകി. തൻ്റെ ഓരോ കരസ്പർശത്തിലും തളർന്നു പോകുന്ന ആ പെണ്ണിൻ്റെ ശരീരത്തിലെ ഇളം ചൂടും മദിപ്പിക്കുന്ന ഗന്ധവും അവനെ ഉന്മത്തനാക്കി. അവളെ കിടക്കിലേക്ക് പതിയെ ചായ്ച്ചു കിടത്തി. ബ്ലൗസിൻ്റെ ഹുക്കുകളിൽ അവൻ സ്പർശിച്ചതും ആവണി പിടഞ്ഞുപോയി. ബെഡ്റൂമിലെ നേരിയ നീല വെളിച്ചത്തിൽ തൻ്റെ മുന്നിൽ അനാവൃതമായ പെണ്ണഴക് അവനെ വികാരത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചു. ഓഹ്, what A beauty! അവനിൽ നിന്ന് ഉയർന്ന വാക്കുകൾ കേട്ട് അവൾ വിറയലോടെ എന്നാൽ നാണത്തോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ പതിയെ അവളുടെ മേനിയാകെ കയ്യിലൊതുക്കി ലാളിച്ചു. അമർത്തി ഉമ്മ വെച്ചും ഇക്കിളി കൂട്ടിയും കൈകളാൽ മർദ്ദിച്ചും ചുണ്ടുകളാൽ നുണഞ്ഞും അവളെ തരളിതയാക്കി. അവൾ ഞെരുങ്ങിക്കൊണ്ട് അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. അവനെ തന്നോട് ചേർത്തമർത്തി. അവളുടെ പ്രവൃത്തി അവൻ്റെ ആവേശം കൂട്ടി. പതിയെ പതിയെ അവൻ അവളെ സാരിയിൽ നിന്ന് മോചിപ്പിച്ചു. അത് ഊർന്നു വീഴുന്നതറിഞ്ഞ് അവൾ ലജ്ജയാൽ കണ്ണുകൾ വീണ്ടും ഇറുക്കിയടച്ചു. ആവണി, ഇവിടെ നോക്ക് പെണ്ണെ. ഉം. അവളിൽ നിന്ന് സിൽക്കാരങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. രുദ്രൻ്റെ കൈകൾ അവളിലാകെ അലഞ്ഞു നടന്നു. ആദ്യമായി ഏൽക്കുന്ന കരുത്താർന്ന പുരുഷ സ്പർശത്തിൽ അവളൊരു പൂമരം പോലെ പൂത്തുലഞ്ഞു പോയി. നീ എത്ര സുന്ദരിയാണ് ആവണി. അവൻ്റെ വാക്കുകളിൽ ആവണി വല്ലാതെ തളർന്നു, തരളിതയായി. അവൻ്റെ കൈകൾ പൊക്കിൾ ചുഴിയും കടന്ന് താഴോട്ട് സഞ്ചരിച്ചപ്പോൾ അവളൊന്ന് പിടഞ്ഞുയർന്നു പോയി. അവൻ്റെ നിശ്വാസങ്ങളും അവളുടെ സിൽക്കാരവും വീണ്ടും വീണ്ടും ആ മുറിയിൽ ഉയർന്നു കേട്ടു. വീണ്ടും അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. സുഖമുള്ള നൊമ്പരത്തിൽ അവൾ അവൻ്റെ നഗ്നമായ പുറമേനിയിൽ നഖങ്ങളാഴ്ത്തി. പുറത്ത് മഴ അതിഭീകരമായി കൊണ്ടിരിക്കുകയായിരുന്നു. പ്രകൃതിയുടെ രുദ്രതാണ്ഡവത്തിനിടയിൽ അവൻ അവളിൽ അഗ്നിയായി പടർന്നു കയറി. അവളെ പൂർണ്ണമായും സ്വന്തമാക്കി. എല്ലാം കഴിഞ്ഞ് അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ചു. അവളുടെ കണ്ണുകളിൽ വേദനയുടെയും നിർവൃതിയുടെയും നീർത്തിളക്കം കണ്ടു. അനുഭവിച്ചിട്ടും മതിവരാതെ എന്നോണം അവളുടെ ദേഹം അവൻ തഴുകിക്കൊണ്ടേയിരുന്നു. ആവണി. അവൻ്റെ ചുണ്ടുകൾ മെല്ലെ ആ പേര് മന്ത്രിച്ചു. രാത്രി മുഴുവൻ മഴയുടെ ഉണർത്തുപാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഏസി റൂമിലെ തണുത്ത കുളിരിലും പുറത്തെ തണുപ്പിലും ഇരുവരും ഒന്നും അറിഞ്ഞില്ല. ഒരു മയക്കത്തിന് ശേഷം അവൻ്റെ കൈകൾ വീണ്ടും എപ്പോഴോ സ്ഥാനം തെറ്റി അവളുടെ ഉൾവരതങ്ങളിൽ അലഞ്ഞു നടന്നു. Sir please. മാറിൽ അവൻ്റെ കൈതലം വീണ്ടും അമർത്തപ്പോൾ അവളൊന്ന് പിടഞ്ഞു. അവൻ അവളുടെ നഗ്നമായ പുറം തഴുകിക്കൊണ്ട് അധരങ്ങൾ നുണഞ്ഞെടുത്തു. അവളുടെ ഞെരുക്കങ്ങളും സീൽക്കാരങ്ങളും അവനെ ആവേശത്തിലാഴ്ത്തി. കൈകൾ തൊട്ടിടത്തെല്ലാം അവൻ്റെ ചുണ്ടും നാവും മത്സരിച്ച് പ്രഹരമേൽപ്പിച്ചു. ഇതുവരെ അറിയാത്ത അനുഭൂതിയിലും നോവിലും അവൾ പിടഞ്ഞു. രാത്രിയുടെ യാമത്തിലെപ്പോഴോ അവൻ അവളെ രണ്ടാമത് സ്വന്തമാക്കുമ്പോൾ വല്ലാതെ അവൾ തളർന്നിരുന്നു. വാടിയ ചേമ്പിൻ തണ്ട് പോലെ തന്നോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന പെണ്ണിനെ അവൻ ചുംബനങ്ങളിൽ പൊതിഞ്ഞു. പുറത്തപ്പോഴും മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു.
വെളുപ്പിന് ഏകദേശം നാല് മണിയായപ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ട് രുദ്രൻ ഞെട്ടിയുണർന്നു. ഒരു പുതപ്പിനുള്ളിൽ നഗ്നയായി തന്നോട് ചേർന്ന് കിടക്കുന്നവളെ അവൻ ഒട്ടൊരു വേവലാതിയോടെ നോക്കി. തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വന്നു. ആവണി മുഴുവനായി നനഞ്ഞ സാരിയിൽ മയങ്ങി നിന്ന അവളുടെ മോഹിപ്പിക്കുന്ന അംഗലാവണ്യം, താൻ രണ്ടുവട്ടം അനാവൃതമാക്കിയ പെണ്ണഴക്. അവൻ അവളെ ഒന്നുകൂടി ശ്രദ്ധിച്ചു. ചുണ്ടുകൾ വല്ലാതെ ചോരച്ചിപ്പിച്ചിരുന്നു. അവിടെ ചെറുതായി മുറിഞ്ഞിട്ടുണ്ടെന്ന് അവന് തോന്നി. അവളെ മാറിൽ നിന്ന് അടർത്തി മാറ്റിയതിനു ശേഷം അസ്വസ്ഥതയോടെ എഴുന്നേറ്റിരുന്നു. ഉറക്കത്തിൽ അവളൊന്ന് ഞെരുങ്ങി. രുദ്രൻ ബെഡിലും നിലത്തുമായി കിടന്നിരുന്ന വസ്ത്രങ്ങൾ പെറുക്കിയെടുത്ത് ധരിച്ചു. അവൻ ബെഡ്ഷീറ്റ് മുഴുവനായും ആവണിയുടെ ദേഹത്തേക്കിട്ടു. പിന്നെ വാതിൽ നന്നായി അടയ്ക്കുന്ന വിധത്തിൽ ചാരി പുറത്തേക്കിറങ്ങി. പിറകുവശത്തെ ബാൽക്കണിയിൽ ചെന്ന് ജാലക കാഴ്ചകളിലേക്ക് കണ്ണുകൾ പായിച്ചു. മഴത്തുള്ളികൾ മാറിലേക്കേറ്റി വാങ്ങുന്ന ആ കായലിലേക്ക് നോക്കി നിന്നു. അവിടെ ഇന്നലെ കണ്ട മഞ്ഞപ്പൂക്കൾ നിറഞ്ഞ മരം, കാറ്റിലും മഴയിലും വെള്ളത്തിലേക്ക് ഉതിർന്നു വീഴുന്ന പൂങ്കുലകൾ, നനഞ്ഞു കിടക്കുന്ന വെള്ള നിറമുള്ള വഞ്ചി. ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം രുദ്രന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ആവണി, അവളെ താൻ ഛേ, തനിക്കിത് ആദ്യത്തെ അനുഭവമൊന്നുമല്ല. ഒരുപാട് സ്ത്രീകളുമായി ബെഡ് ഷെയർ ചെയ്തിട്ടുണ്ട്. താനുമായി ഒരു സംഗമം മോഹിച്ചു വന്നവർ. അവർക്കെല്ലാം പണമടക്കം മറ്റു പലതും ആവശ്യമായിരുന്നു. പക്ഷേ ആവണി, തനിക്ക് ഇന്നലെ എന്താണ് പറ്റിയത്? ഏതൊരു ദുർബല നിമിഷത്തിൽ അവളോട് തോന്നിയ മോഹം ഒരു നിയന്ത്രണവുമില്ലാതെയാണ് അവളുടെ കൂടെ ഇന്നലെ. അവൻ അസ്വസ്ഥതയോടെ പോക്കറ്റിൽ കിടന്ന സിഗരറ്റ് എടുത്ത് ലൈറ്റർ തെളിച്ചു. മാനസിക സമ്മർദ്ദം കൂടുമ്പോൾ രുദ്രനത് പതിവുള്ളതാണ്. വിരലുകൾക്കിടയിൽ എരിയുന്ന പുകച്ചുരുൾ പോലെ ആ കാറ്റിലും തണുപ്പിലും അവൻ്റെ മനസ്സും എരിഞ്ഞുകൊണ്ടിരുന്നു. വെളുപ്പിന് എപ്പോഴാണ് ഏതോ ഒരു സ്വപ്നത്തിലായിരുന്ന ആവണി ഞെട്ടിയുണർന്നത്. മാറിൽ നിന്ന് ബെഡ്ഷീറ്റ് ഊർന്നു വീണതും താൻ പൂർണ്ണ നഗ്നയാണെന്നോർത്ത് അവൾ നടുങ്ങി. ഇന്നലെ നടന്ന സംഭവങ്ങൾ ഓരോന്നായി മനസ്സിലേക്ക് വന്നതും കണ്ണുകൾ ഇറുക്കിയടച്ചു. ലജ്ജയും ഭയവും തോന്നി. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അടുത്ത് രുദ്രനില്ലെന്നറിഞ്ഞതും അവൾക്ക് ഒരേ സമയം വേദനയും ആശ്വാസവും തോന്നി. ഇന്നലെ മുഴുവനും നൂൽബന്ധമില്ലാതെ താൻ അദ്ദേഹത്തോട് ഒട്ടിക്കിടക്കുകയായിരുന്നു ഓർത്തപ്പോൾ ദേഹം വിറച്ചു. ഇനി ആ മുഖത്ത് എങ്ങനെ നോക്കും? ഇന്നലെ അദ്ദേഹം തന്നിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. താൻ ആ വാക്കുകളും കൈകളും പകർന്ന ലഹരിക്ക് അടിമപ്പെട്ടു പോയി. അവൾക്ക് ഒരേ സമയം അവനെ കാണണമെന്നും വേണ്ടെന്ന് തോന്നി. കണ്ണുകൾ പിന്നെയും നിറഞ്ഞു വന്നു. തന്നെ ഒറ്റയ്ക്കാക്കി അദ്ദേഹം എവിടെ പോയി? ആരോ വാതിൽ തുറക്കുന്നത് കണ്ടപ്പോൾ ആവണി ഞെട്ടിപ്പോയി. രുദ്രനായിരുന്നു അത്. അവൻ കുളിച്ച് വേഷം മാറിയിരുന്നു. മുഖത്ത് ശാന്തതയും ഗൗരവവും ചേർന്നൊരു ഭാവമായിരുന്നു. അവൻ്റെ നോട്ടമേറ്റതും അവൾ ലജ്ജ കൊണ്ട് ചൂളിപ്പോയി. ബെഡ്ഷീറ്റ് കൊണ്ട് ശരീരം മറയ്ക്കാൻ ശ്രമിച്ച് അവനെ നോക്കാതെ കുനിഞ്ഞിരുന്നു. രുദ്രൻ പതിയെ അവൾക്കടുത്ത് ബെഡിലിരുന്നു. ആവണി. അവൾ പതിയെ മുഖമുയർത്തി. എങ്കിലും അവനെ നേരിടാനാവാതെ വീണ്ടും ശിരസ് കുനിച്ചു. പക്ഷേ ആ കണ്ണുകളിലെ നീർത്തിളക്കം അവൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ആവണി, ഇന്നലെ നടന്നത് എന്തായാലും it's just happened. എനിക്കോ നിനക്കോ അത് തിരുത്താൻ കഴിയില്ല. പിന്നെ ഇതിൽ റിഗ്രറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്നലെ നമ്മൾ പരസ്പരം ആഗ്രഹിച്ചു, അത് ശരീരത്തിൻ്റെ ആവശ്യം കൂടിയായിരുന്നു.
അവൻ പറഞ്ഞത് കേട്ട് അവൾ പകപ്പോടെ തലയുയർത്തി അവനെ നോക്കി. ഞാൻ പറഞ്ഞു വന്നത് ഇതിവിടെ തീർന്നു എന്നാണ്. നമ്മൾ പരസ്പര സമ്മതത്തോടൊരു കാര്യം ചെയ്തു. പക്ഷേ ഇത് രണ്ടുപേരെയും ഒരു വിധത്തിലും ബാധിക്കാൻ പാടില്ല. ഇനി നമുക്കിടയിലുള്ളത് പഴയ പോലെ ഒരു ഒഫീഷ്യൽ ബന്ധമായിരിക്കും. പറഞ്ഞത് ആവണിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചത് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല. അതുകൊണ്ട് കാര്യങ്ങൾ അങ്ങനെ എടുക്കാൻ എനിക്ക് കഴിയും. പക്ഷേ തൻ്റെ കാര്യത്തിൽ. അവൻ പറഞ്ഞു വന്നത് പൂർത്തിയാകാതെ അവളെ നോക്കി. അവൾ മുഖം കുനിച്ചിരിക്കുകയായിരുന്നു. ആ ഇരിപ്പ് കാണുക രുദ്രൻ്റെ ഉള്ളിൽ വീണ്ടും കുറ്റബോധം തലപൊക്കി. അവൻ അതിനെ കുടഞ്ഞെറിയാൻ ശ്രമിച്ചു. ആവണി മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ്റെ സംസാരം ആവണിയുടെ ഹൃദയത്തിൽ ശക്തമായൊരു പ്രഹരം ഏൽപ്പിച്ചിരുന്നു. രുദ്രൻ സാറിന് താനിപ്പോൾ കൂടെ കിടന്ന പലരിൽ ഒരുവൾ മാത്രമാകും. അദ്ദേഹത്തിന് ഇത് വെറും ശരീരത്തിൻ്റെ ആവശ്യം മാത്രമായിരുന്നു. പക്ഷെ തനിക്കോ പ്രണയിച്ചു പോയിരുന്നു, സ്നേഹിച്ചു പോയിരുന്നു. പറഞ്ഞത് ശരിയാണ്, തനിക്ക് എതിർക്കാമായിരുന്നു. സ്വന്തം ശരീരം ആ മുന്നിൽ സമർപ്പിക്കാതിരിക്കാമായിരുന്നു. അദ്ദേഹം തന്നെ ബലമായി അനുഭവിച്ചു എന്ന് പറയാൻ വയ്യ. പക്ഷേ ഇനി എന്താണ് ആവണിക്ക് ബാക്കി? അവൾക്ക് വല്ലാത്ത ആത്മനിന്ദ തോന്നി. താൻ ആഗ്രഹിച്ചതൊന്നുമായിരുന്നില്ല. ഒരു ചേർത്ത് പിടിക്കലോ നെറുകിലൊരു തലോടലോ ആയിരുന്നു. സാരമില്ലെന്നൊരു ആശ്വാസവാക്കായിരുന്നു. പക്ഷേ മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നെക്കൊണ്ടൊരു ശല്യവും ഉണ്ടാകില്ല സാർ. ഞാൻ ഇതിൻ്റെ പേരിൽ ഒന്നിനും വരില്ല. അവളുടെ സ്വരം വല്ലാതെ ഇടറി. എട്ട് മണിക്ക് മുന്നേ ചെക്കൗട്ട് ചെയ്യണം ആവണി. താനൊന്ന് പെട്ടെന്ന് റെഡിയായാൽ. അവൻ മറ്റെങ്ങും നോക്കിയാണത് പറഞ്ഞത്. അവൾ നിശബ്ദം തല കുലുക്കി. അവൻ പുറത്തേക്ക് പോകുവോളം ആവണി അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ വാതിലടച്ച് കിടക്കിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. വാതിൽക്കൽ തുടരെ തുടരെ മുട്ടുകെട്ടാണ് ആവണി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റത്. പെട്ടെന്ന് റെഡിയാകണമെന്ന് പറഞ്ഞതാണ്. ഇത്രയും നേരം കരയുകയായിരുന്നു. നെഞ്ചിലെ ഭാരം തീർക്കാനുള്ള കരച്ചിൽ. അവൾ പെട്ടെന്ന് ഫ്രണ്ടിലുള്ള മിററിൽ നോക്കി. കരഞ്ഞ് കരഞ്ഞ് തളർന്ന കണ്ണുകളും വാടിയ മുഖവും. ഇതേ അവസ്ഥയിൽ രുദ്രൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. Avani, are you ready? Rudran പിന്നെയും വിളിച്ചു ചോദിച്ചു. ഒരു പത്ത് മിനിറ്റ് സാർ, ഇപ്പോൾ വരാം. വേഗം വേണം, ഫ്ലൈറ്റ് മിസ്സാക്കരുത്. അവൾ പെട്ടെന്ന് തന്നെ കുളിക്കാനായി കയറി. അടിവസ്ത്രങ്ങൾ ഓരോന്നായി അഴിക്കുമ്പോൾ ഇന്നലത്തെ രാത്രിയുടെ ഓർമ്മകൾ അവളിലേക്ക് അലച്ചു വന്നു. നിറഞ്ഞ മാറിടങ്ങളിലും നിതംബത്തിലുമെല്ലാം അവിടെ ഇവിടെ ചുവന്നു കിടക്കുന്നു. അധരങ്ങൾ അല്പം തളർത്തിയിട്ടുണ്ട്. വെള്ളമൊഴിക്കുമ്പോൾ ദേഹത്ത് നേരിയ നീറ്റൽ. ഒരു അന്യപുരുഷനുമൊത്ത് കിടക്ക പങ്കിട്ട ഒരുവളാണ് താൻ. ഇന്നലെ തോന്നിയ ഉന്മാദവും അനുഭൂതികളും ഇന്നില്ല. മനസ്സിൽ പേടി മാത്രം നിറയുന്നു. ജീവിതം ഇനി എന്താവെന്നോർത്തപ്പോൾ ആവണിക്ക് തളർച്ച തോന്നി. ഒരു ഇളനീല കുർത്തയും ലെഗിൻസും ധരിച്ച് ആവണി പുറത്തേക്ക് വരുമ്പോൾ രുദ്രൻ അക്ഷമയോടെ നിൽക്കുകയായിരുന്നു. അവൾ മുഖം കനിച്ചാണ് അവൻ്റെ മുന്നിൽ നിന്നത്. ഇന്നലത്തെ പ്രസരിപ്പില്ലാത്ത കണ്ണുകളിൽ ഒരു വിഷാദഭാവം നിഴലിച്ചു കിടന്നു. വേഗം വാ, ഫുഡ് കഴിച്ചിട്ട് പോകാം. എനിക്ക് വിശപ്പില്ല സാർ. ഒന്നും വേണ്ട. ഓർഡർ ചെയ്തു പോയില്ലേ, എന്തെങ്കിലും കുറച്ച് കഴിക്കുക. മാത്രമല്ല ഒന്നും കഴിച്ചില്ലെങ്കിൽ ടയേർഡാകും, രുദ്രൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തന്നിൽ പതിഞ്ഞപ്പോൾ ആവണി മുഖം കുനിച്ചിരുന്നു. വെജും നോൺ വെജും കലർന്ന പലവിധ ഐറ്റങ്ങളുടെ ഡെലീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നെങ്കിലും ആവണി വെറുതെ നുള്ളിപ്പെറുക്കി ഇരുന്നേയുള്ളൂ. അറിഞ്ഞോ അറിയാതെയോ അവൻ്റെ നോട്ടം ഏൽക്കുമ്പോഴൊക്കെ അവൾ വല്ലാതെ പതറിപ്പോയി. ആവണിക്ക് മതിയായെങ്കിൽ എഴുന്നേറ്റുള്ളൂ, വെറുതെ ഇങ്ങനെ ഇരുന്ന് ബുദ്ധിമുട്ടണ്ട. ഭക്ഷണം മറന്ന് എന്തോ ചിന്തിച്ചിരിക്കുന്നവളെ നോക്കി അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കാതെ എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. രുദ്രനും അധികമൊന്നും കഴിക്കാതെ എഴുന്നേറ്റു. എന്തോ ഒരു അസ്വസ്ഥത അവനെ നീറ്റുന്നുണ്ടായിരുന്നു.
എയർപോർട്ടിലേക്ക് പോകാനുള്ള കാറിലിരിക്കുമ്പോൾ രുദ്രനും ആവണിയും നിശബ്ദരായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാനില്ലാത്ത രണ്ടുപേർ. ഫ്ലൈറ്റിൽ വീണ്ടും ആവണിക്ക് പഴയ ഭീതി തോന്നി. വിമാനം പറന്നു പൊങ്ങുമ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. പക്ഷേ അടുത്തിരിക്കുന്ന രുദ്രനെ മനഃപൂർവ്വം ശ്രദ്ധിച്ചതേയില്ല. രുദ്രനും അവൾ ഓക്കെയാണോ എന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ശ്രദ്ധിച്ചതല്ലാതെ കൂടുതൽ സംസാരത്തിനൊന്നും നിന്നില്ല. ഫ്ലൈറ്റിലെ ഭക്ഷണവും ആവണി വേണ്ടെന്ന് വെച്ചു. തനിക്കെന്ത് പറ്റി ഇങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കാൻ? ഡോക്ടറെ അടുത്ത് പോകണോ? Are you okay? എയർപോർട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ രുദ്രൻ ചോദിച്ചു. എനിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല സാർ, ഞാൻ ഞാൻ ഓക്കെയാണ്, അവൾ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞു. അതിന് രുദ്രനൊന്ന് മൂളുക മാത്രം ചെയ്തു. അവൻ അതെങ്കിലും ചോദിച്ചല്ലോ എന്ന് ഓർത്തപ്പോൾ ആവണിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. പെട്ടെന്ന് അവൾ രുദ്രൻ കാണാതെ കർച്ചീഫ് കൊണ്ട് മിഴികൾ അമർത്തി തുടച്ചു. തന്നെ ഗോപാലേട്ടൻ വീട്ടിൽ കൊണ്ടുവിടാം, പിന്നെ നാളെ വരണമെന്നില്ല. You can take rest. അപ്പോൾ സാറോ? അവൾ അറിയാതെ ചോദിച്ചു പോയി. ഞാൻ വേറെ കാറിലാണ് പോകുന്നത്. അവിടെ വെച്ച് അവനെ പിരിയുകയാണെന്ന് ഓർത്തപ്പോൾ അവളുടെ ഹൃദയം സങ്കടത്താൽ ആർത്തലച്ചു. പക്ഷേ രുദ്രൻ്റെ മുഖത്ത് നിസ്സംഗതയായിരുന്നു. പെട്ടെന്ന് അവിടെ ഒരു വൈറ്റ് കളർ കാർ വന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ലോ വേസ്റ്റ് ജീൻസും ചെറിയ സ്ലീവ്ലെസ് ടോപ്പും ധരിച്ച സുന്ദരിയായ പെൺകുട്ടി പുറത്തേക്കിറങ്ങി. ആ വേഷത്തിൽ അവളുടെ അണിവയർ നന്നായി പുറത്ത് കാണാമായിരുന്നു. അവൾ വളരെ മോഡേൺ ആണെന്ന് ഡ്രസ്സിംഗ് സ്റ്റൈലിൽ നിന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. Hi Dev, my handsome boy. കാറിൽ നിന്നിറങ്ങിയ ഉടനെ അവൾ രുദ്രൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് പുണർന്നു. അടുത്തുനിന്ന് ആവണിയെ രണ്ടുപേരും ശ്രദ്ധിച്ചതേയില്ല. ഹായ് നന്ദ. അവനും ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ടു നിന്ന ആവണിയുടെ നെഞ്ചൊന്ന് പിടച്ചു. ഇതാരാണ് ഈ സുന്ദരി പെണ്ണ്? രുദ്രൻ സാറിനോട് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ചേർന്ന് നിൽക്കുന്നവൾ. ആവണി പോയിക്കോളൂ, ബായ്, ഞാനും പോകുകയാണ്. പെട്ടെന്ന് അവളുടെ സാന്നിധ്യം ഓർമ്മ വന്നതുപോലെ രുദ്രൻ പറഞ്ഞു. അവൾ സ്വയം അറിയാതെ തലയാട്ടി. അപ്പോഴേക്കും ഗോപാലൻ വണ്ടി കൊണ്ടുവന്ന് അവൾക്കടുത്ത് നിർത്തിയിരുന്നു. പറഞ്ഞിട്ട് രുദ്രൻ കാറിലേക്ക് കയറി. കൂടെ ആ പെൺകുട്ടിയും. ഇക്കുറി രുദ്രനാണ് വണ്ടിയെടുത്തത്. അവനൊരു ചിരിയോടെ ആ പെൺകുട്ടിയോട് എന്തോ പറയുന്നതും അവളത് കേട്ട് പുഞ്ചിരിക്കുന്നതുമൊക്കെ ആവണി നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. രുദ്രൻ പിന്നെ അവളെ നോക്കിയതേയില്ല. മാഡം കയറുന്നില്ലേ? ഡ്രൈവർ ഗോപാലൻ്റെ ഒച്ചയാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അവളൊന്ന് തലകുലുക്കി. അയാൾ തുറന്നു വെച്ച കാറിൻ്റെ ബാക്ക് ഡോറിലൂടെ അകത്തേ കയറിയിരുന്നു. അതാരാ ഗോപാലേട്ടാ? ആവണിക്ക് ചോദിക്കാതിരിക്കാനായില്ല. ആരാ മാഡം? അല്ല, കുറച്ചു മുന്നേ രുദ്രൻ സാറിൻ്റെ കൂടെ കാറിൽ കയറിപ്പോയ പെൺകുട്ടി. ഓ അതോ, അതാണ് ശ്രീനന്ദന മാഡം. രുദ്രൻ സാറിൻ്റെ അച്ഛൻ്റെ സുഹൃത്ത് വിശ്വനാഥൻ മേനോൻ്റെ മോളാ. അവർ തമ്മിൽ ചെറുപ്പം മുതൽ അറിയാവുന്നവരാ. പിന്നെ പിന്നെ അല്ല, ഇവരുടെ മാരേജ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുവാന്നാ കേട്ടത്. സൂര്യദേവ് സാറിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു മകനെ മേനോൻ്റെ മോളെ കൊണ്ട് കെട്ടിക്കണമെന്ന്. കല്യാണം അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാ കേട്ടത്. ആ പെങ്കൊച്ച് രുദ്രൻ സാറിന് ചേർന്ന് തന്നെയാ. കാശുമുണ്ട്, നിലയും വിലയുമുണ്ട്, പിന്നെ സൗന്ദര്യത്തിനും കുറവില്ല. അല്ല, മാഡത്തിന് ഈ കാര്യം അറിയില്ലായിരുന്നോ? ഗോപാലനൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആവണി വെറുതെ തലയാട്ടി. അവൾ മനസ്സ് മരവിച്ച ഒരു അവസ്ഥയിലായിരുന്നു. ശരിയാണ്, സുന്ദരി, പിന്നെ തന്നെ പോലെയല്ല ആ പെൺകുട്ടി. ഗോപാലേട്ടൻ പറഞ്ഞതുപോലെ രുദ്രൻ സാറിൻ്റെ സ്റ്റാറ്റസിന് പറ്റിയവൾ തറവാടി.
കാർ നഗരത്തിൻ്റെ തിരക്കുകളിലേക്ക് കടന്നു കഴിഞ്ഞിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആവണിയിൽ നിന്ന് ഒരു ഏങ്ങൽ പുറത്തു ചാടി. അത് ഗോപാലൻ കേൾക്കാതിരിക്കാൻ അവൾ കുർത്തിയുടെ കൂടെ ധരിച്ചിരുന്ന ഷാൾ കൊണ്ട് വാ പൊത്തിപ്പിടിച്ചു. നീ എന്താ മോളെ ആകെ വല്ലാതെ? തളർന്നൊടിഞ്ഞെന്ന പോലെ വീട്ടിൽ ചെന്ന ആവണിയോട് ലത ചോദിച്ചു. ഒന്നുമില്ലമ്മേ, യാത്രയുടെ ക്ഷീണമാ. കുറ്റബോധം കൊണ്ട് അവൾക്ക് അമ്മയുടെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഡ്രസ്സ് മാറിയതും മറ്റൊന്നിനും നിൽക്കാതെ അവൾ മാറിക്കിടന്നു. ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴും കണ്ണുകളിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. രാത്രിയായിട്ടും ആവണി എഴുന്നേറ്റ് വരാത്തത് കൊണ്ടാണ് ലത വന്ന് നോക്കിയത്. അവർ ബെഡിനടുത്ത് ചെന്ന് അവളുടെ ശിരസിൽ കൈവച്ചു. എന്താ മോളെ, സുഖമില്ലേ? ഒന്നുമില്ലമ്മേ, കുഴപ്പമില്ല. ചെറുതായി പനിക്കുന്നുണ്ടല്ലോ, നമുക്ക് ആശുപത്രിയിൽ പോകാം. വേണ്ട, ഞാനൊന്ന് കിടക്കട്ടെ, കുറവില്ലെങ്കിൽ നാളെ പോകാം. ശരി, എന്നാൽ അമ്മ കഞ്ഞി എടുത്തു കൊണ്ടുവരാം. പനിയല്ലേ, ചമ്മന്തി കൂട്ടി കഴിച്ചാൽ മതി, മീൻ കൂട്ടണ്ട. ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ലത നിർബന്ധിച്ചപ്പോൾ ആവണി എഴുന്നേറ്റിരുന്നു. ലത പ്ലേറ്റിൽ കഞ്ഞിയുമായി വന്നു. അവൾ കുറച്ചൊന്ന് കഴിച്ചെന്ന് വരുത്തി. ഒട്ടും തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്ത പോലെ. അമ്മയ്ക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ആവണി വീണ്ടും കിടക്കാനൊരുങ്ങിയപ്പോൾ ലത പറഞ്ഞു. എന്താ അമ്മേ? അത് ആവണി, മോൾക്കൊരു ആലോചന വന്നിട്ടുണ്ട്. എറണാകുളത്താ പയ്യൻ്റെ വീട്. അമ്മ, എനിക്കിപ്പോൾ കല്യാണമൊന്നും. ഞാൻ പറയട്ടെ മോളെ, പയ്യൻ ഇവിടെയുള്ള ബാങ്കിൽ മാനേജറാണ്. വലിയ തറവാട്ടുകാരവർ, പണത്തിനും കുറവില്ല. നിന്നെ എവിടെയോ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്ന് ചോദിച്ചതാ. ആ ബ്രോക്കർ വേലായുധനെ പറഞ്ഞു വിട്ടിരുന്നു. നമ്മുടെ സ്ഥിതിയൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ അതൊന്നും പ്രശ്നമില്ലെന്നാ പറയുന്നത്. മാത്രമല്ല നമ്മളെ സഹായിക്കാനും അവർ തയ്യാറാ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോൾ കല്യാണം വേണ്ട. നീ ഇങ്ങനെ അറുത്ത് മുറിച്ച് പറയില്ലേ ആവണി, നിന്റെ അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയാത്തല്ലോ. നിനക്ക് താഴെ രണ്ട് പെൺപിള്ളേരാ. നമ്മുടെ കുടുംബത്തിനൊരു ആശ്രയം കൂടിയേ തീരൂ. കാര്യം അറിഞ്ഞപ്പോൾ അച്ഛൻ നല്ല സന്തോഷത്തിലാ. നീയായിട്ടത് കളയല്ലേ, മോളൊന്ന് നന്നായി ആലോചിക്ക്. എന്നിട്ട് നാളെ നല്ലൊരു തീരുമാനം പറയും. ലത പോയതും ആവണി അടക്കി പിടിച്ച് കരഞ്ഞു. അവളാകെ തകർന്നു പോരുന്നു. രുദ്രൻ്റെ മുഖം ഓർക്കുമ്പോഴൊക്കെയും അവൾ നന്ദനയുടെ മുഖവും ഓർത്തു. അമ്മ പറഞ്ഞ കാര്യങ്ങളിൽ സ്വൈര്യം നഷ്ടപ്പെട്ട അവൾ പിടഞ്ഞു. പിറ്റേ ദിവസം ആവണിക്ക് പനി കടുത്തിരുന്നു. രാത്രി മുഴുവൻ കരഞ്ഞതിൻ്റെ ആവും അവളുടെ കണ്ണും മുഖവുമൊക്കെ ചുവന്ന് വീങ്ങിയിരുന്നു. ലതയുടെ കൂടെ അവൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചു. ഓഫീസിൽ വിളിച്ച് അവധി പറഞ്ഞു. നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഓഫീസിൽ ചെന്നപ്പോൾ രുദ്രൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ദിവസം അവധിയിലായിരുന്നെന്ന് മനസ്സിലായി. ആവണിയുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. രുദ്രൻ സാറിന് താൻ ആരായിരുന്നെന്ന് ചിന്തിക്കുന്നതോറും അവളുടെ സമനില നഷ്ടപ്പെടുന്ന പോലെ തോന്നി. രണ്ട് ദിവസത്തിന് ശേഷമാണ് രുദ്രൻ വന്നത്. അന്നൊരു മഴയുള്ള ദിവസമായിരുന്നു. ആവണിയുടെയും രുദ്രൻ്റെയും ക്യാബിനിടയിലുള്ള സ്പേസിൽ ഒരു ടേബിളും ചെയറും ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നൊരു ഫയൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആവണി. രുദ്രൻ പെട്ടെന്ന് കയറി വന്നു. അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് നിന്നു. രുദ്രൻ തൻ്റെ തലയിലിരുന്ന ഹെൽമെറ്റ് ഊരി മാറ്റിയതിൽ നിന്നും അവൻ ബൈക്കിലാണ് വന്നെന്ന് അവൾക്ക് മനസ്സിലായി. മഴ കൊണ്ടതിനാൽ അവൻ്റെ തലമുടി നനഞ്ഞിരുന്നു. ഒരു നിമിഷം ആവണിയുടെ മിഴികൾ അവൻ്റെ മിഴികളിൽ തങ്ങി നിന്നു. Good morning sir. അവനെ വിഷ് ചെയ്തിട്ട് അവൾ മുഖം കുനിച്ചു. Good morning. രുദ്രൻ്റെ ശബ്ദം തണുത്തിരുന്നു. അവൻ തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ നോക്കി. ഒരു സാധാ വയലറ്റ് കളർ സാരിയാണ് വേഷം. മുഖത്ത് യാതൊരു അലങ്കാരവുമില്ല. തിളക്കമറ്റ കണ്ണുകൾ. പണ്ടവൾ പൊട്ടുകുത്തിയിരുന്നെന്നും കണ്ണെഴുതിയിരുന്നെന്നും അവളുടെ കണ്ണുകളിൽ ഒരു തേജസ് ഉണ്ടായിരുന്നെന്നും അവൻ വല്ലായ്മയോട് ഓർത്തു.
പണ്ടെന്നാൽ ആ യാത്രയ്ക്ക് മുൻപ്. പെട്ടെന്ന് അവൻ്റെ പിന്നിൽ ശബ്ദം കേട്ട ആവണി ഒരു ഞെട്ടലോടെ തലയുയർത്തി. ഹേയ് രുദ്, ഇവിടെയാണോ നിന്റെ ക്യാബിൻ? ഓഫ് വൈറ്റിലുള്ള വിലയേറിയൊരു സ്ലീവ്ലെസ് ഗൗൺ ധരിച്ച സുന്ദരിയൊരു പെണ്ണ് രുദ്രൻ്റെ കൈയെടുത്ത് പിടിച്ചു നിന്നു. അത് നന്ദനയാണെന്ന് ആവണി ഒരു വീർപ്പുമുട്ടലോടെ തിരിച്ചറിഞ്ഞു. ഗോപാലേട്ടൻ പറഞ്ഞ രുദ്രൻ സാറിൻ്റെ ഭാവി വധു, പണക്കാരി, ഹൈ സ്റ്റാറ്റസ് ഉള്ളവൾ. ഇവളുടെ മുന്നിൽ താൻ ആരാണ് രുദ്രൻ സാറിന്? അവരെ ഒരുമിച്ച് കണ്ടതും അപകർഷത കൊണ്ട് ആവണിയുടെ മുഖം കുനിഞ്ഞുപോയി.